വൃത്തത്തിൽ അന്തർലേഖനം ചെയ്തിരിക്കുന്ന സമചതുരം ഇതാണ്. സമചതുരത്തിന്റെ വശത്തിന്റെ നീളം 2 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അതിന്റെ വികർണം എന്ന് പറയുന്നതാണ് ഇതിന്റെ വ്യാസം. ശരിക്കും സെന്ററിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതായത് വികർണം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ വ്യാസം. വ്യാസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റേഡിയസ്, ആരം കിട്ടും. സമചതുരത്തിന്റെ വശം എ ആണെങ്കിൽ എ റൂട്ട് ടു. എ എന്ന് പറയുന്നത് എത്ര തന്നിട്ടുണ്ട്? വ്യാസം, വികർണം എങ്ങനെ കാണാം? വികർണം ഡി സമം എ റൂട്ട് ടു. അതായത് എ എന്ന് പറയുന്ന വശം 2 റൂട്ട് ടു. അതായത് വികർണം എന്ന് പറയുന്നത് 2 റൂട്ട് ടു. വികർണം എന്ന് പറയുന്നത്, ഈ സമചതുരത്തിന്റെ വികർണം എന്ന് പറയുന്നത് ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ കൂടി കടന്നു വലിയ സെഗ്മെന്റ്. അതായത് വ്യാസം എന്ന് പറയുന്നത് 2 റൂട്ട് ടു. വികർണവും വ്യാസവും ഇവിടെ തുല്യമാണ്. അതായത് ഇത് കാണാൻ, ആരം കാണാൻ ഈ രണ്ട് വ്യാസത്തിന്റെ പകുതിയാണ് 2 റൂട്ട് ടു ബൈ 2, അതായത് റൂട്ട് ടു എന്ന് കിട്ടും. റൂട്ട് ടു സെന്റിമീറ്റർ. നമുക്ക് വിസ്തീർണം, പരപ്പളവാന്ന് കാണേണ്ട. പൈ ഇൻറ്റു ആർ സ്ക്വയർ, അതായത് pi into r square, root two square സമം റൂട്ട് ടു സ്ക്വയർ, സ്ക്വയറും റൂട്ടും കൂടെ ക്യാൻസൽ ആകും. ടു പൈ ഇൻറ്റു ടു, അതായത് ടു പൈ എന്ന് വരും. ടു പൈ, ഓപ്ഷൻ എ ആണ് ഉത്തരം, ടു പൈ. വൃത്തത്തിൽ അന്തർലേഖനം ചെയ്തിട്ടുള്ള സമചതുരം ഇതാണ്. അതിന്റെ വശം 2 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. സമചതുരത്തിന്റെ വശം എ ആയാൽ വികർണം കാണാൻ എ റൂട്ട് ടു. വികർണമാണ് ഇവിടുത്തെ വ്യാസം. ഈ സമചതുരത്തിന്റെ വികർണമാണ് ഇവിടുത്തെ വൃത്തത്തിന്റെ വ്യാസം. വ്യാസം കിട്ടിയാൽ ആരം കിട്ടാൻ അതിന്റെ നേരെ പകുതി. എ രണ്ടാണ്. രണ്ടാണ് ഇവിടെ സമചതുരത്തിന്റെ വികർണം. അതായത് 2 റൂട്ട് ടു. ആരം കാണാൻ വ്യാസത്തിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അതായത് ഇത് കട്ടായി പോയിട്ട് റൂട്ട് ടു കിട്ടും. പൈ ആർ സ്ക്വയർ ആണ് വൃത്തത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല, വിസ്തീർണം. അതായത് ഇത്രയും കിട്ടും, ടു പൈ. ഓപ്ഷൻ എ ആണ്.